യുവതികളെയും പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്ത ശേഷം കൊന്ന് ക്ഷേത്ര പരിസരത്ത് കുഴിച്ചു മൂടുക. വർഷങ്ങൾക്ക് ശേഷം ആ കൊടും ക്രൂരതകളെ കുറിച്ച് ഒരാൾ തുറന്നു പറയുക. വെറും ഒരാളല്ല, ആ മൃതദേഹങ്ങൾ അത്രയും കുഴിച്ചിട്ടയാൾ പശ്ചാത്താപം കൊണ്ട് വെളിപ്പെടുത്തുകയായിരുന്നു. ഏതെങ്കിലും സിനിമാ കഥയല്ല, നമ്മുടെ നാട്ടിൽ നിന്നും അധികമൊന്നും അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന dharmasthala ശ്രീ മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്ത് നിരവധി പെൺകുട്ടികളെ ബലാത്സംഗത്തിനിരയാക്കി കൊന്നു കുഴിച്ചു മൂടിയെന്നാണ് വെളിപ്പെടുത്തൽ. ആ സംഭവത്തിന്റെ വിശദ വിവരങ്ങളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഒരു കാലത്ത് ആത്മീയ ചൈതന്യം വിളയാടിയിരുന്ന സ്ഥലം ഇന്ന് കൊടും ക്രൂരതയുടെയും അരും കൊലകളുടെയും പേരിലാണ് രാജ്യമാകെ ചർച്ച ചെയ്യുന്നത്. നമുക്കാദ്യം ആ സ്ഥലം ഒന്ന് കണ്ടുവരാം. ഇത് കർണാടകയിലെ dharmasthala ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം. ചരിത്ര പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. കർണാടകയിലാണെങ്കിലും മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട ക്ഷേത്രമാണിത്. മലയാളികൾ ഉൾപ്പെടെ അനേകായിരം ഭക്തജനങ്ങൾ ദിവസവും ഇവിടെ ദർശനത്തിന് എത്താറുണ്ട്. 800 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. പരമശിവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. 16-ാം നൂറ്റാണ്ടിൽ അന്നത്തെ ഭരണമേധാവി ദേവരാജ ഹെഗ്ഗാഡെയുടെ അഭ്യർത്ഥന പ്രകാരം ഹിന്ദു ജൈന സന്യാസി വാദിരാജ തീർത്ഥയാണ് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയത്. വൈഷ്ണവരായ മാധ്യ ബ്രാഹ്മണന്മാരാണ് പൂജാരിമാർ. ഭരണ ചുമതല വഹിച്ചതും ജൈനമത വംശജരായ പെർഡെ കുടുംബവും. ദീർഘകാലമായി ഈ ക്ഷേത്രത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകിയിരുന്നത് പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഗാഡെയാണ്. ചെറിയ പുള്ളിയൊന്നുമല്ല ഈ വീരേന്ദ്ര ഹെഗ്ഗാഡെ. 2000 ആണ്ടിൽ രാജ്യം അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതിയായിരിക്കെ 2022 വീരേന്ദ്ര ഹെഗ്ഗാഡെയെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. BJP പ്രതിനിധിയായാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ജീവകാരുണ്യ, സാമൂഹ്യ ക്ഷേമ, വിദ്യാഭ്യാസ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ച് ധർമ്മസ്ഥലയെ ഒരു പ്രമുഖ ക്ഷേത്ര നഗരമാക്കി മാറ്റിയത് ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഗാഡെയാണ്. കന്നഡിഗർ ജാതിമത ഭേദമന്യേ വിശ്വാസമർപ്പിച്ച് ആരാധന നടത്തുന്ന ഒരു പുണ്യഭൂമിയാണിത് എന്ന് നിസ്സംശയം പറയാം. പക്ഷേ ഇന്ന് ലോകമാകെ ഈ ക്ഷേത്രം ചർച്ചകളിൽ നിറയുന്നത് ഇതിന്റെ ഒന്നും പേരിലല്ല. സമീർ MD എന്ന യൂട്യൂബർ നടത്തിയ ഒരു വെളിപ്പെടുത്തൽ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു. നിരവധി പെൺകുട്ടികളെയും സ്ത്രീകളെയും ബലാത്സംഗത്തിന് ഇരയാക്കിയ ശേഷം കൊലപ്പെടുത്തി ക്ഷേത്ര പരിസരത്തുള്ള വനത്തിൽ അതീവ രഹസ്യമായി സംസ്കരിച്ചിട്ടുണ്ട് എന്നായിരുന്നു സമീറിന്റെ വെളിപ്പെടുത്തൽ. വെറുതെ ഒരു ദിവസം വെളിപാടുണ്ടായി എന്തെങ്കിലും വിളിച്ചു പറഞ്ഞതല്ല സമീർ. ക്ഷേത്രത്തിലെ ഒരു മുൻ ശുചീകരണ ജീവനക്കാരനെ ഉദ്ധരിച്ചുകൊണ്ട് യൂട്യൂബർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
ക്ഷേത്രത്തിലെ ചില ഉയർന്ന ജീവനക്കാരുടെ നിർദ്ദേശപ്രകാരം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് താനാണെന്നാണ് ഈ ശുചീകരണ തൊഴിലാളി അവകാശപ്പെടുന്നത്. പക്ഷേ വാദി പ്രതിയാകുന്ന കാഴ്ചയാണ് പിന്നീടുണ്ടായത്. സമീർ പുറത്തുവിട്ട വിവരങ്ങൾ സത്യമല്ലെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സൃഷ്ടിച്ചെടുത്ത ദൃശ്യങ്ങളാണ് ഇയാൾ പ്രദർശിപ്പിച്ചതെന്നും സർക്കാർ പോലീസും കുറ്റപ്പെടുത്തി. സമീറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുക പോലും ഉണ്ടായി. എന്നാൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. ക്ഷേത്രത്തിൽ 20 വർഷത്തോളം ജോലി ചെയ്തിരുന്ന അയാൾ ഒരു മൃതദേഹം സംസ്കരിച്ചതിന്റെ ഫോട്ടോ സഹിതം പോലീസിൽ പരാതി നൽകി. 1995 മുതൽ 2014 വരെ ക്ഷേത്രത്തിൽ ജോലി ചെയ്ത ആളാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് താൻ പലപ്പോഴായി നിരവധി മൃതദേഹങ്ങൾ രഹസ്യമായി അടക്കം ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഇക്കാര്യം ഇപ്പോൾ പുറത്തു പറയാൻ ഒരു കാരണവുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കുറ്റബോധം സഹിക്കാനാകാതെയാണത്രേ അദ്ദേഹം ഇക്കാര്യം തുറന്നു പറയാൻ തയ്യാറായത്. ഇതോടെ സമീറിന്റെ വെളിപ്പെടുത്തലും ക്ഷേത്ര ജീവനക്കാരന്റെ പരാതിയും അധികൃതർ ഗൗരവത്തിലെടുത്തു. സംഭവത്തിൽ അന്വേഷണവും ആരംഭിച്ചു. പശ്ചാത്താപം കൊണ്ടാണ് അന്നത്തെ രഹസ്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നതെന്ന് പറഞ്ഞ ഈ ക്ഷേത്ര ജീവനക്കാരൻ ശരിയായ സംരക്ഷണം ലഭിച്ചാൽ മൃതദേഹം സംസ്കരിക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയവരുടെ പേരുവിവരം വെളിപ്പെടുത്താമെന്നും പറയുന്നുണ്ട്. മൃതദേഹം കുഴിച്ചിട്ട സ്ഥലങ്ങൾ കാട്ടിക്കൊടുക്കാമെന്നും ഇദ്ദേഹം പറഞ്ഞതോടെ സംഭവം ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയായി മാറി. കർണാടകയിലെ സുപ്രധാന ക്ഷേത്രമായതിനാൽ അതീവ ജാഗ്രതയോടെയാണ് ഗവൺമെന്റ് ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്. ഒരു സാധാരണ കേസ് രജിസ്റ്റർ ചെയ്ത് തണുപ്പൻ മട്ടിലാണ് ആദ്യം അന്വേഷണം നടത്തിയത്. കേസ് മൂടിവെക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നതായി ആരോപണമുയർന്നിരുന്നു. മേൽ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി വി ഗോപാലഗൌഡയും മുതിർന്ന ചില അഭിഭാഷകരും സംയുക്തമായി പത്രസമ്മേളനം നടത്തിയത്. ജനമനസ്സുകളിൽ ഉടലെടുത്തിട്ടുള്ള ആശങ്ക അകറ്റാൻ dharmasthala സംഭവത്തെപ്പറ്റി സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ജസ്റ്റിസ് ഗോപാലഗൌഡ ആവശ്യപ്പെട്ടു. ഇതിനിടെ ധർമ്മസ്ഥലത്ത് സമീപമുള്ള മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, ലോ കോളേജുകളിൽ നിന്ന് വിദ്യാർത്ഥിനികളെ കാണാതായിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലുമുണ്ടായി. അക്കൂട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിനികളുമുണ്ടെന്ന് വെളിപ്പെടുത്തലുകൾ വന്നു. ചില പെൺകുട്ടികളുടെ പേരുകളും പുറത്തുവന്നു. സംഭവം വളരെ വേഗം ദേശീയ അന്തർദേശീയ ശ്രദ്ധയാകർഷിച്ചു. ശുചീകരണ തൊഴിലാളി സൂചിപ്പിച്ച കാലയളവിൽ സ്ത്രീകളെയും കോളേജ് വിദ്യാർത്ഥിനികളെയും ക്ഷേത്രനഗരിയിൽ നിന്ന് കാണാതായിട്ടുണ്ട് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതേപ്പറ്റിയുള്ള പരാതികൾ ധർമ്മസ്ഥലത്തെയും മറ്റു പോലീസ് സ്റ്റേഷനുകളിലും നിലവിലുണ്ട്. അവയെക്കുറിച്ചുള്ള അന്വേഷണം എവിടെ എത്തിയിട്ടില്ലതാനും. ശുചീകരണ തൊഴിലാളി മജിസ്ട്രേറ്റ് മുമ്പാകെ 164 പ്രകാരം കുറ്റസമ്മതമൊഴി നൽകിയിട്ടുണ്ട്. അയാൾ ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്നതിന് കൃത്യമായ വിവരം ലഭ്യമല്ല. ജീവന് ഭീഷണിയുള്ളതിനാൽ അയാൾ ഒളിവിൽ പോയതാണോ അതല്ല മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പോലീസ് ഇയാളെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയതാണോ എന്ന് വ്യക്തമല്ല. പരിപാവനമായി കരുതപ്പെടുന്ന ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തുവന്ന അസുഖകരമായ വിവരങ്ങൾ വൻ കോളിളക്കമാണ് സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ജനമനസ്സുകളിൽ സൃഷ്ടിക്കുന്നത്.